വിലങ്ങാട് ഉരുൾപൊട്ടൽ പുനരധിവാസം സംബന്ധിച്ച് ഒരാഴ്ചക്കകം തീരുമാനമുണ്ടാവുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ഇത് സംബന്ധിച്ച് പ്രദേശത്തെ ജനങ്ങളുമായി ചർച്ച നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടൽ സ്ഥല സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വിലങ്ങാട് ഉരുൾപൊട്ടൽ പുനരധിവാസം സംബന്ധിച്ച് ഒരാഴ്ചക്കകം തീരുമാനമുണ്ടാവുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കോഴിക്കോട് ജില്ലാ കളക്ടർ ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി വരികയാണ്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ദുരിതബാധിതരുമായും പൊതുപ്രവർത്തകർ ഉൾപ്പെടെ രാഷ്ട്രീയ കക്ഷികൾ സംയുക്തമായി ചർച്ച ചെയ്ത് പുനരധിവാസം ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വിലങ്ങാട് കനത്ത നാശനഷ്ടമാണ് ഉരുൾപൊട്ടലിൽ ഉണ്ടായിട്ടുള്ളത്. വീടുകളും വാഹനങ്ങളും കൃഷിയുമെല്ലാം നശിച്ചു. രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് രേഖകൾ ലഭ്യമാക്കും. വിദ്യാർത്ഥികളുടെ പഠനം നിലച്ചു പോകാതിരിക്കാൻ ഓൺലൈൻ പഠനം ഉൾപ്പെടെ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വലിയ ഉരുൾപൊട്ടലാണ് വിലങ്ങാട് നടന്നിട്ടുള്ളത്. വയനാട് സംഭവത്തിന്റെ ദുഃഖത്തിലാണ് നമ്മളെല്ലാവരും. ഇവിടെ നമുക്ക് മാത്യു മാഷ് നഷ്ടപ്പെട്ടു. ഒരുപാട് വീടുകൾ തകർന്നു, പാലങ്ങൾ തകർന്നു, കലുങ്കുകൾ തകർന്നു, വാഹനങ്ങൾ തകർന്നു, കൃഷി നാശം സംഭവിച്ചു, പല രേഖകളും നഷ്ടപ്പെട്ടു തുടങ്ങി നിരവധി കെട്ടിടങ്ങൾ തകർന്നു. നിരവധി പ്രയാസങ്ങളാണ് ഇവിടെ ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. വയനാട് സംഭവത്തിന്റെ ഭാഗമായി നമ്മളെല്ലാവരും മനസ്സ് അവിടെയായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ഇവിടത്തെ ഈ സംഭവത്തിന്റെ അത്രത്തോളമുള്ള ഗൗരവമുള്ള സ്ഥിതി മാധ്യമങ്ങളിലും പുറത്തേക്കും വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. ഇവിടെ കാഷ്വാലിറ്റി, മനുഷ്യന്റെ അപകടം കുറവാണ് എന്നുള്ളത് മാറ്റി നിർത്തിയാൽ വലിയ നിലയിലേക്കുള്ള നാശനഷ്ടങ്ങളും ജനങ്ങൾക്ക് പ്രയാസവുമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിന് പരിഹാരം കാണാൻ എല്ലാ നിലയിലും ഇടപെടുമെന്ന് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ എംഎൽഎ, ഇവിടുത്തെ എംപി, ജില്ലാ കലക്ടർ, ജില്ലാ പഞ്ചായത്ത്, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഇവിടെയുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഇതിന് പരിഹാരം കാണാൻ വേണ്ടി ഇടപെടുന്നത്. പുനരധിവാസം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പുനരധിവാസം എങ്ങനെ വേണമെന്നുള്ളത് എല്ലാവരുമായി ചർച്ച ചെയ്യണം. അതിൽ പ്രധാനമാണ് ഇവിടെ ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന ഈ പ്രയാസം അനുഭവിച്ച കുടുംബാംഗങ്ങൾ. അവരുടെ കൂടി അഭിപ്രായം അതിലെടുക്കേണ്ടത് പരമപ്രധാനമാണ്. അവരുടെ അഭിപ്രായം എടുക്കണം, മറ്റെല്ലാ വശങ്ങളും പരിശോധിക്കണം.
പല നിലയിലും ഇപ്പോൾ ആളുകൾ ഇതിനെ സഹായിക്കാൻ തയ്യാറായി വന്നിട്ടുണ്ട്. എംഎൽഎയുടെ അടുത്ത ആളുകൾ സഹായത്തിന് തയ്യാറായി വന്നിട്ടുണ്ട്. എംപിയുടെ അടുത്ത ആളുകൾ സഹായം ചെയ്യാൻ തയ്യാറായി വന്നിട്ടുണ്ട്. അവരൊക്കെ തന്നെ വീടുകൾ ഇതിന്റെ ഭാഗമായി ഓഫർ ചെയ്തിട്ടുണ്ട്. മറ്റ് ജില്ലാ പഞ്ചായത്ത് ഇതിന്റെ ഭാഗമായി സഹായം ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാത്തിനും ഒരു പൊതു സംവിധാനം വേണം, ഒരു സിംഗിൾ വിൻഡോ വഴി കാര്യങ്ങൾ നടക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ഐകകണ്ഠേന എടുത്ത തീരുമാനം. അതെങ്ങനെയാണെന്നുള്ളത് ആലോചിക്കണം, എവിടെയാണെന്നുള്ളത് ആലോചിക്കണം. അതൊക്കെ ഞങ്ങൾ ഉടനെ തന്നെ ജില്ലാ കലക്ടർ ഒരു റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് ശേഖരിച്ച് ഞങ്ങൾ എല്ലാവരും ഇരുന്ന് ഇവിടെയുള്ളവരുമായി ചർച്ച ചെയ്തതിന് ശേഷം ഒരു തീരുമാനം കൈക്കൊള്ളും. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ക്യാമ്പിലുള്ളതിൽ നിരവധി കുട്ടികളുണ്ട്. അവരുടെ വിദ്യാഭ്യാസം ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും പ്രയാസം അവരനുഭവിക്കരുത്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് ഞങ്ങൾ സംസാരിക്കും. ഓൺലൈൻ വിദ്യാഭ്യാസം ഉൾപ്പെടെ പെട്ടെന്ന് എന്ത് നൽകാൻ പറ്റുമെന്നുള്ളത് ആലോചിക്കും. അവരുടെ നഷ്ടപ്പെട്ട പുസ്തകം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് നൽകുന്ന സ്ഥിതി ഉണ്ടാകും. എല്ലാ നിലയിലും അതിൽ ഇടപെടലുണ്ടാകും.
News bureau, Media Vatakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS 6 months, plus two BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.